ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ED പരിശോധന നടത്തി. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നെട്ടേത്ര സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി EDക്ക് ഉത്തരവ് നൽകുകയായിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടി ഏഴോളം വരുന്ന സ്വകാര്യ ടാക്സികളിൽ ബാങ്കിന്റെ മുന്നിൽ EDയും മറ്റുദ്യോഗസ്ഥരും എത്തുകയായിരുന്നു. തുടർന്ന് ബാങ്ക് തുറക്കുന്നതിന് മുൻപായി ബാങ്കിനുള്ളിൽ കയറി പരിശോധന നടത്തി. ഇന്ന് ബാങ്ക് തുറന്നു പ്രവർത്തിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പൂർണ്ണമായും ബാങ്കിൽ പരിശോധന നടത്തിവരികയാണ്. അതോടൊപ്പം തന്നെ അഴിമതി നടന്ന സമയത്ത് ഭരണസമിതിയിലുണ്ടായിരുന്ന ബോർഡ് മെമ്പർമാരുടെ വീട്ടിലും പരിശോധന നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇടമുളക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് EDയുടെ അന്വേഷണം ബാങ്കിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതിന്റെ ഉദ്യോഗസ്ഥർ കടന്നു. തീർച്ചയായിട്ടും ED അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ്. വലിയ സാമ്പത്തിക അഴിമതി, ഒരുപാട് സാധാരണക്കാർ, ഒരുപാട് പാവപ്പെട്ടവർ ഈ കെണിയിൽ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, വീണ്ടും അത് ആവർത്തിച്ച് പറയുകയാണ്. ആ സാമ്പത്തിക അഴിമതിയുമായി ബന്ധപ്പെട്ട് നിന്ന, അല്ലെങ്കിൽ സാമ്പത്തിക അഴിമതി നടത്തിയ മുൻ സെക്രട്ടറി, ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ സെക്രട്ടറി ആയിട്ടിരുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അന്നേ കാലത്തെ പ്രവർത്തകനായിട്ടിരുന്ന നേതാവായിട്ടിരുന്ന ശ്രീ കൈപ്പള്ളിൽ മാധവൻകുട്ടിക്കെതിരെ ശക്തമായ രീതിയിൽ ED അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് വീണ്ടും ഞങ്ങൾ അടിവരയിട്ടുകൊണ്ട് ആവശ്യപ്പെടുന്നത്. ഇവിടെ ഒരുപാട് സാധാരണക്കാർ, പാവപ്പെട്ടവർ ഇതിനകത്ത് ബലിയാടുകളായിട്ടുണ്ട്. അവരുടെയൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉൾപ്പെടെയുള്ളവ തിരിച്ചു കൊടുക്കണമെങ്കിലും 188-ഓളം വരുന്ന സഹകാരികളുടെ പ്രമാണങ്ങൾ തിരിമറി നടത്തിയാണ് ഇത്തരത്തിലുള്ള വലിയ അഴിമതി ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിനകത്തൊക്കെ ഒരു പരിഹാരം കാണണമെന്നും തീർച്ചയായിട്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങൾ, 7-8 വർഷങ്ങൾ കടന്നുപോയിട്ടുണ്ടെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു FIR പോലും നിലവിലെ സർക്കാർ ഈ വിഷയത്തിൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടില്ല എന്നുള്ള ഒരു വിഷമകരമായ ഒരു അവസ്ഥയുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചത് ഹൈക്കോടതിയാണ്. അതുപോലെ തന്നെ ഈ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നത് നിലവിലെ സർക്കാരോ അല്ലെങ്കിൽ ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി സംഘടനാ സംവിധാനങ്ങളോ ആണ് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതും അതിനെപ്പറ്റിയൊക്കെ സമഗ്രമായ രീതിയിൽ അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.